Hello guys, Talking Buddy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാ?
Mysore Palace.
അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് Karnataka യിലുള്ള മൈസൂർ പാലസിലേക്കാണ്. അപ്പം
യെസ്, അടിപൊളി കൊട്ടാരം. ഇന്ത്യയിലെ തന്നെ കാണാൻ അഴകുള്ള ഒരു കൊട്ടാരം അല്ലേ?
അതാണ് നമ്മൾ
നോക്ക് മോനെ, ആ കൊട്ടാരം ആ ദൂരേന്ന് തന്നെ കണ്ടല്ലേ. ഇത് നമ്മൾ സൈഡിൽ നിന്നാണ് കയറുന്നത് അല്ലേ?
ആ
ആ ഫ്രണ്ടിൽ നിന്നല്ല, ഫ്രണ്ടിൽ നിന്ന് വരുവാണെങ്കിൽ ജിഗ ജിഗ്ല വിജൃംഭിച്ച ലുക്ക്.
അതെ, വിസിലും വിസിലും
പക്ഷേ ഈ സൈഡിൽ നിന്നാണെങ്കിൽ എന്താ വലിപ്പം അല്ലേ?
ആണോന്നോ?
ഒരു കാറ് വിളിച്ച് പോണം ഈ സൈഡിൽ നിന്ന് ആ സൈഡ് വരെ. എൻ്റെ പൊന്നോ, നോക്കല്ലടാ
അയ്യോ.
ആ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ കണ്ടാ. ദേ ആ ഭാഗത്ത് ആ അത് കണ്ടോടാ അവിടെ, അതാണ് ഫ്രണ്ട് സൈഡ്.
ഉം. ആ ആ
പക്ഷെ നമ്മൾ അവിടെ നിന്ന് നമുക്ക് എൻട്രി ഇല്ല, നമ്മൾ എക്സിറ്റ് പോകുന്നത് ആ വഴിക്കാണ്.
ആ
കയറുന്നത് ഇപ്പുറം ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ടാണ് നമ്മൾ കയറുന്നത്.
കയറുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻട്രി ടിക്കറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അഡൾട്ട്സിന് ഫോർട്ടി റുപ്പീസും ചിൽഡ്രന് ട്വൻറ്റി റുപ്പീസും സ്റ്റുഡൻസിന് ടെൻ റുപ്പീസുമാണ്. ഇതിൻ്റെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് ten A M to five thirty P M വരെയാണ്. പിന്നെ ഇതിൻ്റെ പുറമെ നമുക്ക് നൈറ്റിൽ ലൈറ്റ് ഷോ ഉണ്ട്. അതിൻ്റെ timing seven P M to seven forty P M ആണ് വരുന്നത്.
അഞ്ഞൂറ് കൊല്ലം ഭരിച്ചിരുന്ന വാടിയാർ രാജാക്കന്മാരായിരുന്നു ഈ കൊട്ടാരം പണിതത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ അവർ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷനും കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നു. പക്ഷേ അത് പിന്നീട് തീപിടുത്തത്തിൽ നഷ്ടപ്പെട്ടു. പിന്നീട് പുതുക്കി പണിത കെട്ടിടമാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. അതായത് പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ കൊട്ടാരം പിന്നീട് തീപിടുത്തമൊക്കെ ഉണ്ടായി. അതിനുശേഷം ഇന്ന് കാണുന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ഇംഗ്ലീഷ് ആർക്കിടെക്ട് ഹെൻറി ഇർവിനാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ഈ കൊട്ടാരം ഇൻഡോ സാർസനിക് ശൈലിയിൽ പണിത ഈ കൊട്ടാരത്തിൽ ഹിന്ദു, മുസ്ലിം, ഗോട്ടിക്, രാജ്പുത് ശൈലികളുടെ ഒരു സംയോജനമാണ് കാണുന്നത്. അതാണ് ഇത്ര മനോഹരമായിട്ട് ഈ കൊട്ടാരത്തെ മാറ്റുന്നത്. ബ്രിട്ടീഷുകാർക്ക് കീഴിൽ മൈസൂർ രാജാവ് ശ്രീ ചാമരാജേന്ദ്ര വടിയാർ ഭരണത്തിലുണ്ടായിരുന്ന സമയത്താണ് ഈ കൊട്ടാരത്തിൻ്റെ ഭൂരിഭാഗം നിർമ്മാണവും നടന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം. ഇത് അവരുടെ റെസിഡൻസ് ആയിരുന്നു, രാജകുടുംബാംഗങ്ങളൊക്കെ സം താമസിക്കുന്ന സ്ഥലമായിരുന്നു. പിന്നീട് ഇത് കർണാടക ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറി അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇന്നും ഒരു ഭാഗം കൊട്ടാരത്തിൻ്റെ അനന്തരാവകാശികൾ ഉപയോഗിക്കുന്നുണ്ട് ഇവിടെ. ഈ കൊട്ടാരത്തിൻ്റെ വിസ്തൃതി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് നടന്ന് കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അത്രയും സമയമെടുക്കും. കൂടാതെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അടി ഉയരമുള്ള ഗോപുരങ്ങൾ വരെ ഈ കൊട്ടാരത്തിലുണ്ട്. കണ്ട് ഈ കാണുന്നത് നമ്മൾ ആ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ ഉള്ളിലേക്ക് കയറി വരുന്ന ഭാഗങ്ങളാണ്. ആ മുകളിലേക്കൊക്കെ നോക്കിക്കടാ, എന്നാ ഭംഗിയല്ലേ. അന്നത്തെ ചിത്രകലയും അതിൻ്റെ ആർക്കിടെക്റ്റും എല്ലാം കൂടി ഒരു സൗത്ത് ഇന്ത്യൻ സ്റ്റൈല്. നമ്മൾ നേരത്തെ നോർത്തിലേക്കൊക്കെ പോകുന്നത് ഇന്ന് വിഭിന്നമായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല ഭംഗിയല്ലേ.
ശരിയല്ലേ?
കണ്ട കൊട്ടാരത്തിൽ ഉപയോഗിച്ചിരുന്ന കസേരകൾ, കൂടാതെ രാജാവ് വെച്ചിരുന്ന സിംഹാസനം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പൊതുദർശനത്തിന് വെച്ചേക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്നും എൻട്രി ഇല്ല കേട്ടോ, ഈ ദൂരെ ഇരുന്ന് കാണാനായിട്ടേ പറ്റുള്ളൂ. എങ്കിലും എത്ര ഭംഗിയല്ലേ.
അതെ.
ഈവൻ ഈ കൊട്ടാരത്തിനുള്ളിൽ നമ്മൾ മുന്നോട്ടുള്ള വീഡിയോയിൽ കാണുന്നുണ്ട്, ഈ കൊട്ടാരത്തിനുള്ളിൽ സിൽവറിൻ്റെ ഡോറ് വരെയുണ്ട്.
ആ.
അപ്പോൾ സിംഹാസനമൊക്കെ സ്വർണത്തിലാണെങ്കിലും നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല, ഡോറ് വരെ സിൽവറിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ.
ആ മുന്നോട്ടുള്ള വീഡിയോ ഒക്കെ കാണാം. അതിൻ്റെ മേളിലത്തെ ചിത്രരചനയൊക്കെ നോക്കി കിടക്കണ പലതും സ്വർണ്ണ കളറിലാണ് അതിൻ്റെ ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്ത് വെച്ചേക്കുന്നത്, കണ്ടില്ലേ?
അതെ.
ഉള്ളിൽ പല സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും സ്വർണ്ണ റൂമൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ആ സ്വർണ്ണ കളർ ഉപയോഗിച്ചുകൊണ്ടേ ഓരോ ഒരു പ്രത്യേക നല്ല അടിപൊളി സ്റ്റൈലല്ലേ നോക്കി സാധാ കൊട്ടാരങ്ങളെക്കാളും.
അതെ.
ഈ ഭാഗങ്ങളൊക്കെ കടന്ന് അവിടെ കുറേ ഗൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
അവർ വിസിറ്റേഴ്സിനും ടൂറിസ്റ്റിനൊക്കെ ഓരോന്നും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഇവർ ചാർജബിളാണ്, പക്ഷേ നമ്മൾ സൈഡിൽ ചെന്ന് നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജബിൾ അല്ലാതെ നമുക്കിതൊക്കെ കേൾക്കാൻ പറ്റും.
ഓ. <laughs>
പിന്നെ നമുക്ക് സ്പീഡിൽ ഇതെല്ലാം ഒന്ന് കവർ ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. കണ്ട, ഇതാണ് നമ്മൾ ആ കടന്നു വന്ന ഭാഗങ്ങളും. നമ്മളിനി ഈ വഴിയിലൂടെയാണ് നേരെ അങ്ങോട്ട് പോകുന്നത്. ഈ മൈസൂർ പാലസിൻ്റെ കഥകളും ഇവിടെ താമസിച്ചിരുന്ന രാജാക്കന്മാരും, ഈവൻ ടിപ്പു സുൽത്താൻ മൈസൂറായിരുന്നല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്, ബ്രിട്ടീഷുകാർക്കെതിരെ നന്നായിട്ട് പോരാടിയ രാജാവായിരുന്നു അദ്ദേഹം.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ നമുക്ക് വേറൊരു എപ്പിസോഡിൽ വേറൊരു വീഡിയോയിൽ നമുക്ക് പറയാം.
വരും.
ഇപ്പോൾ നമുക്ക് കൊട്ടാരത്തിൻ്റെ ഭംഗി തന്നെ ആസ്വദിക്കാം. ഓരോ വശങ്ങളും എങ്ങനെയായിരുന്നു നമ്മൾ ആസ്വദിച്ചിരുന്നത്. കണ്ട, ആനയുടെ തലയൊക്കെ വെച്ചേക്കുന്നത് കണ്ടോ?
ആ, ഒറിജിനൽ അല്ലല്ലോ.
ആ ആ അതെനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
<laughs>
പക്ഷേ നല്ല ഒറിജിനൽ ഫീലായിരുന്നു.
ആണല്ലേ?
ഒറിജിനലാകാം ഒറിജിനലാകാം അന്നേരം ചോദിക്കാൻ വിട്ടുപോയി.
ഏ? <laughs>
ഇനി നമ്മൾ അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. എല്ലാം മൊസൈക്കിലാണ് ചെയ്തേക്കുന്നത് ആ ഭാഗത്തൊക്കെ. നമ്മൾ ആ വഴിയൊക്കെ കടങ്ങി വരുന്നുണ്ട്. ഈ ഒരു സ്ക്വയർ കണ്ടില്ലേ, ഈ സ്ക്വയറിൽ അന്ന് അവരെ ആ ഗൈഡുകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ഇവിടെയായിരുന്നു മല്ലയുദ്ധങ്ങളൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഈ കൊട്ടാരത്തിലെ രാജാവും ബാക്കി രാജകുടുംബാംഗങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ, കൂടാതെ അവരുടെ മന്ത്രിമാരും ബാക്കിയുള്ള കൊട്ടാരത്തിൽ വരുന്ന ആൾക്കാരെല്ലാം ഈ വശത്തിരുന്നായിരുന്നു മല്ലയുദ്ധമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. എന്താ അല്ലേ?
അതെ.
പിന്നെ ദേ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഈ നടക്കുന്ന ഭാഗത്ത് ഇതൊക്കെ കണ്ടോ, ആ തറയൊക്കെ നോക്കിക്കടാ, നൂറ് നൂറ്റി ഇരുപത് കൊല്ലം പഴക്കമുണ്ട്.
അതെ. ഉം.
അന്നത്തെ ഇതിൽ എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചേക്കുന്നത് നോക്കിക്കേ. ഇവർ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ വാടിയാർ രാജാക്കന്മാർ ബ്രിട്ടീഷുകാരായിട്ട് അത്യാവശ്യം നല്ല ലൈസണിലായിരുന്നു പോയിരുന്നത്.
ഓ.
അപ്പം അതുകൊണ്ട് സുഖമായിട്ട് അവർക്ക് ഭരിക്കാനുണ്ടായിരുന്നു ഇവിടെ.
ആ.
അത് കാരണം ബ്രിട്ടീഷുകാർക്ക് കപ്പം കാര്യങ്ങളും കൊടുക്കുന്നുണ്ടാവും, ടാക്സ് ഒക്കെ അടയ്ക്കുന്നുണ്ടാവും.
ആ. ആ.
പക്ഷെ എങ്കിലും അവരുടെ ഭരണം നിലനിർത്താൻ അവർക്ക് പറ്റി. കണ്ടോ ആ സ്വർണം തിളങ്ങി നിൽക്കുന്ന കണ്ടോ?
അതെ അതെ അതെ.
ഇവിടെയായിരുന്നു രാജാവ് നമ്മളെ ഭരണ സംവിധാനം നടത്താൻ വേണ്ടി മന്ത്രിമാരും ഇതൊക്കെയായിട്ട് ഒരു ദർബാർ ഹാളെന്ന് പറയില്ലേ നമ്മൾ, അതൊക്കെ നടന്നിരുന്ന സ്ഥലമാണിത്. നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ല, നമുക്കിങ്ങനെ ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. ഈ ഏരിയ ഈ വീഡിയോയിൽ കാണുന്ന എത്രമാത്രം മനസ്സിലാവുമെന്നറിയില്ല. അത്യാവശ്യം നല്ല ഏരിയ കേട്ടോ.
ഉം.
ഹൈറ്റൊക്കെ ഒരു മൂന്ന് നാല് കണ്ട മൂന്ന് നാല് നിലയുടെ ഹൈറ്റിലാണ് ആ
ആ ഒരു ഇതിരിക്കുന്നത്. ഓ!
ആ മേളിൽ അതിൻ്റെ ഹൈറ്റൊക്കെ അത്രയും വലുതാണ്. ഒരു ആ വീഡിയോയിൽ തന്നെ ഒരു സ്വർണ്ണ പ്രഭ അല്ലേ, നല്ല സ്വർണത്തിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന പോലെ അല്ലേ.
അതെ. വെട്ടിത്തിളങ്ങി. അതെ, അതെ.
അതിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ സ്വർണ്ണ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ഒരു ആഡംബരത്തിൻ്റെ പ്രതീകം അല്ലേ.
പിന്നെ.
രാജാക്കന്മാരൊക്കെ വളരെ സുഖിമാനായിട്ട് താമസിച്ചിരുന്നായിരുന്നു.
<laughs>
നമ്മുടെ കേരളത്തിലൊന്നും ഇതേപോലെയുള്ള കൊട്ടാരങ്ങൾ കാണാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
ആ നമ്മളുടെ ഇവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, ഈവൻ തിരുവനന്തപുരം പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഹിൽ പാലസിൽ പോയി കഴിഞ്ഞാലും അത്രയും മനോഹരമായിട്ടുള്ളത് ഇതേപോലെ കണ്ണഞ്ചലിക്കുന്ന തരത്തിലില്ല.
അതെ. ഇല്ലില്ലില്ല.
പിന്നെ ആ ഭിത്തികളൊക്കെ കണ്ട ആ സമയത്ത് നടന്ന അല്ലെങ്കിൽ ആ സമയത്ത് എടുത്ത ഫോട്ടോകളോ അല്ലെങ്കിൽ ചിത്രരചനകളൊക്കെയാണ് അവരവിടെ ചെയ്തു വെച്ചേക്കുന്നത്.
അതൊക്കെ ആ കാലത്തെ ആണോ? അതോ
ആ കാലഘട്ടത്തിലെ മിക്കവാറും തന്നെ ബ്രിട്ടീഷുകാരുടെയൊക്കെ ചിത്രങ്ങളും കൂടാതെ അവരുടെ കണ്ട അവരുടെ പടയാളികളുടെയൊക്കെയാണ് അവിടെ ഫോട്ടോയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത്.
ആ. ആ.
ഫോട്ടോയായിരിക്കും.
ഉം.
ആ ഇതികൂടെ നടക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി അല്ല, നല്ല ഭംഗിയില്ലേ, ഒരു വേറൊരു വെറൈറ്റി ലെവൽ അല്ലേ.
ഒരു വേറെ വേറെ വെറൈറ്റി ലെവലാ.
നമ്മൾ കുറേ കൊട്ടാരങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇതൊരു നയന മനോഹരമായ കൊട്ടാരമാണ്,
അതെ. കട്ടിയുള്ള വാക്ക് എനിക്കറിയില്ലെങ്കിലും അങ്ങനത്തെ ഒരു കൊട്ടാരം തന്നെയാണിത്.
വിജൃംഭിച്ച കൊട്ടാരമാണ്.
വിജൃംഭിച്ച കൊട്ടാരം.
കണ്ട ആ ഒന്നും പറയാ പറയാൻ പറ്റില്ല അല്ലേ, ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പുതിയ പുതിയ വേർഡ്സ് ഒക്കെ കണ്ടുപിടിക്കണം.
എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനാ? കണ്ടുപിടിക്കണം.
ഇതാണ് ദർ നേരത്തെ പറഞ്ഞ പോലെ ദർബാർ ഹാള്. എന്താ രസം അല്ലേ. ഇവിടെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഇവിടെ സീറ്റിംഗ് ഒന്നുമില്ല. പണ്ട് അവിടെ ഉണ്ടായിരുന്ന ആ സ്വാഭാവികമായിട്ട് ദക്ഷിണേന്ത്യൻ രാജാക്കന്മാർ കൂടുതൽ സീറ്റിങ്ങിൽ നല്ലത് നിലത്ത് നമ്മൾ ഇങ്ങനെ സോഫ കുഷ്യനൊക്കെ ഇട്ടിട്ട് ഇരുന്ന് ദർബാർ ഹാളിൽ ഭരണം നടത്തുന്ന രീതിയിലായിരുന്നു.
ഉം.
നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇവിടെ പല സ്ഥലത്തും സീറ്റിംഗ് ഒന്നും കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എടുത്ത് മാറ്റിയതാണോന്ന് അറിയത്തില്ല. പക്ഷെ ആ സ്റ്റൈലിലായിരുന്നു അന്നത്തെ ദർബാർ ഹാളൊക്കെ നടത്തപ്പെട്ടുകൊണ്ടിരുന്നത്.
ഉം.
പല ഇതും നമ്മൾ എല്ലാ സ്ഥലത്തുനിന്നും ഷോട്ട് എടുത്തിട്ടുണ്ട് ചുറ്റിനും നടന്നിട്ട്.
ഉം.
അപ്പം രാജാവിനും അനുയായികൾക്കും മന്ത്രിമാർക്കും അവരുടെ കിങ്കിരന്മാർക്കും എല്ലാം വളരെ സുഖമായിട്ടിരുന്ന് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനും സംസാരിക്കാനൊക്കെ ഉള്ള ഒരു നല്ലൊരു റൂമല്ലേ, അടിപൊളി.
പിന്നെ നമ്മുടെ വീട്ടിലെ ഡ്രോയിങ് റൂമൊക്കെ പോലെ.
അത് ഈ ഒരു ചെറിയ പോർഷനില്ലേ നമ്മളിപ്പോൾ കണ്ടില്ലേ ബൾബിട്ടെ, അത് തന്നെ ഏകദേശം നമ്മളുടെ ഒരു റൂമൊന്നുമല്ല, അതിന് മേളിലേക്കുള്ള വലിപ്പമുണ്ട്.
ആ. ആ. ഉണ്ടല്ലേ?
ആ ഇതിൻ്റെ അതിൻ്റെ നടുക്ക് കൊണ്ടുപോയി നമ്മൾ വേണമെങ്കിൽ അത്യാവശ്യം നമ്മുടെ വീടൊക്കെ പെറുക്കി വെക്കാം, അത്രയ്ക്കും വലിപ്പമുള്ളതാണ്.
<laughs>
അതെ, ഇതൊന്ന് നടന്ന് കാണണമെങ്കിൽ തന്നെ എത്ര സമയമെടുക്കും.
അതെ.
കേട്ടോ, പല ആംഗിൾ ഷോട്ടിൽ നിന്നാണ് എടുത്തേക്കണത്. പക്ഷെ നമുക്കിത് ഫുൾ കവർ ചെയ്യാനുള്ള പ്രൊവിഷനും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രാജകുടുംബമൊക്കെ പല സ്ഥലത്തും നമുക്ക് താമസിക്കുന്നതുകൊണ്ട് പല സ്ഥലത്തും നമുക്ക് റെസ്ട്രിക്ഷൻ ഏരിയ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഒരുമാതിരിപ്പെട്ട കൊട്ടാരമെല്ലാം നമുക്ക് നടന്ന് കാണാൻ പറ്റും. അവരുടെ ആഭരണങ്ങൾ, ആയുധങ്ങൾ, ചിത്രങ്ങൾ, ഇതെല്ലാം നമുക്കതിൽ വിശദമായിട്ട് കാണാൻ പറ്റും.
അല്ല, ഇതിൽ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴേ.
എന്നാണ് നമ്മുടെ ഗൂഗിള് പറയണത്.
ഓ, അമ്മച്ചിയാണോ പറഞ്ഞേ?
ആ അതെ അതെ അതെ, ഗൂഗിൾ ചേച്ചിയാണ് പറഞ്ഞത്. കണ്ട, ദേ ഇവിടെ ഇരുന്ന് ഇവരിങ്ങനെ നോക്കും മല്ലയുദ്ധവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ. എന്നാ കണ്ട, നമ്മുടെ ഒരു സ്റ്റേഡിയം പോലെ.
ഉം.
അന്ന് വേറെ ഒന്നുമില്ല, അന്നത്തെ പ്രധാന ഹോബിയായിരുന്നല്ലോ മല്ലയുദ്ധങ്ങൾ.
അതെ അതെ.
അങ്ങനെ നമ്മൾ ആ പ്ര ഇത് ഈ ഭാഗങ്ങളൊക്കെ, ഇതാണ് ഏറ്റവും മെയിൻ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ.
ഈ മല്ലയുദ്ധോ?
മല്ലയുദ്ധം അല്ലടാ, ഈ ദർബാർ ഹാള് ഭരണത്തിന്റെ സിരാകേന്ദ്രമാണ് ഈ കൊട്ടാരത്തിന്റെ.
ദർബാർ ഹാളോ?
കണ്ട, സിംഹത്തിൻ്റെയൊക്കെ പ്രതിമയൊക്കെ വെച്ച് പൊളിയല്ലേ.
ആ. ശരി.
എല്ലാവർക്കും മേളിൽ നിന്നും കാണാം കേട്ടോ, അടിപൊളി.
ഉം.
പിന്നെ അതിനോട് ചേർന്ന്, ആ ദർബാർ ഹാളിനോട് ചേർന്ന് തന്നെ നമുക്കിതേപോലെ ഒരു മ്യൂസിയം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ടോട്ടലി ഈ കൊട്ടാരം മുഴുവൻ ഒരു മ്യൂസിയമാണ്.
ഉം.
പക്ഷേ ഒരു സെപ്പറേറ്റ് ആയിട്ട് അന്ന് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുടെ ഒരു മ്യൂസിയമാണത്. അന്ന് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, അല്ലെങ്കിൽ അന്ന് ഈ ആഭരണങ്ങൾ സൂക്ഷിക്കാൻ വെച്ചിരുന്ന പെട്ടികൾ, അങ്ങനെയുള്ള ഓരോ ഭാഗത്തും ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കയറി കയറി കാണാൻ പറ്റും. അത് കൂടാതെ തന്നെ പലതരം ചിത്ര രചനകൾ.
ഉം. രാജാവിന്റെ, രാജാവിന്റെ മകളുടെ, ഭാര്യയുടെ, എല്ലാവരുടെയും.
ആ പക്ഷേ ഇതൊക്കെ ഫേമസ് പെയിൻറ്റിങ് ആട്ടോ. നീ ഓർക്കണല്ലേ, രാജാ രവിവർമ്മ വരച്ച ചിത്രമല്ലേ ഇതൊക്കെ.
ഉം.
ഒറിജിനൽ ആണോന്ന് അറിയത്തില്ല, പക്ഷേ എല്ലാം ആ ഒരു കാലഘട്ടത്തിലെ ചിത്രരചനകൾ മുഴുവനും ഉണ്ട് അവിടെ.
ആണല്ലേ? ആ മ്യൂസിയം അല്ലേ, അപ്പൊ മിക്കവാറും ഒറിജിനൽ ആയിരിക്കുള്ളൂ.
നല്ല ഭംഗിയുണ്ടല്ലേ
അതെ അതെ അതെ.
ഇതൊക്കെ. ആ സമയത്തെ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അന്നത്തെ ലേഡീസൊക്കെ എത്ര കുലമഹിമയിലാണ് ജീവിച്ചിരുന്നതെന്ന് അല്ലേ.
അതെ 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 അതെ.
നൂറ് നൂറ്റമ്പത് കൊല്ലം മുമ്പത്തെ കാര്യമാണ് കേട്ടോ.
ഉം, ഉം.
നൂറ് നൂറ്റമ്പത് കൊല്ലത്തിനിടയിലുള്ള ആവിഷ്കാരങ്ങളാണ് ഈ ചിത്രങ്ങൾ തന്നെ പലതും പറയും. കണ്ട, രാജാവൊക്കെ വളരെ നല്ല അടിപൊളിയായിട്ട് ഇതേ ആഭരണങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടില്ലേ.
ആഹാ. ഉം. ഒക്കെ മുക്കോണ്ടായിരിക്കുമോ?
പോടാ രാജാവ്.
<laughs>
ആ ചിത്രങ്ങളൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്ന കണ്ടല്ലേ, നല്ല കാശ് മുടക്കിയിട്ടാണ് ചെയ്തേക്കണത്.
അതെ. <chuckles>
ഇതിനൊക്കെ എത്ര രൂപയായിരിക്കും അല്ലേ ആ ഒരു ചിത്രം തന്നെ അല്ലേ.
എന്റെ രണ്ടരട്ടിയുണ്ട്.
ആ അതിന് എത്ര കോസ്റ്റ് ആയിരിക്കും എന്നറിയോ? എത്ര പഴക്കമുള്ള ചിത്രം ഇതൊക്കെ വരച്ച് വെച്ചേക്കുന്നതാ. അപ്പം അതിന് നമുക്ക് വില പറയാൻ പറ്റില്ല, അത്രയും ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും.
ഉം.
ഇത്
ഈ ഇങ്കെന്ന് പറയുന്നത് നമ്മുടെ പഴത്തിന്റെ ചാറാണോ? നമ്മുടെ ആ മഷിയായിട്ട് ഉപയോഗിക്കുന്നത്?
സത്യമായിട്ടും എനിക്കറിയില്ല.
പക്ഷെ നോക്കിക്കേ അല്ലേ, ഓരോ ചിത്രങ്ങളും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും അല്ലേ?
എന്ത് ഒറിജിനാലിറ്റി അല്ലേ? ആ.
നമ്മൾ നോർമൽ ഒരു ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുന്നതിലും ഒരു ഒരു പ്രത്യേക ഫീലിംഗ് ആണ് ആ ചിത്രം കാണുമ്പോൾ അല്ലേ?
അതെ. ദേ ബ്രിട്ടീഷ് രാജാവ്.
ബ്രിട്ടീഷ് രാജ്ഞി, രാജ്ഞി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏതൊരു പ്രഭുവിൻ്റെ ആയിരിക്കും, ഏത് രാജ്ഞിയാന്ന് എനിക്കറിയില്ല.
രാജ്ഞിയാ? ഫ്ര അതെ.
പക്ഷെ ആ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്ന കണ്ടാ കണ്ടാ അന്നത്തെ ഏതെങ്കിലും വൈസ്രോയി ആയിരിക്കും കേട്ടോ.
അതെ. എന്ത് എന്ത് വലുതാല്ലേ? അത് വുഡാ വുഡ് ലൈക്ക് ഫുൾ വുഡ് കാർവ്ഡാ.
നല്ല അടിപൊളിയായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചേക്കണം അല്ലേ?
ഹാൻഡ്. അതെ, അതെ.
ഇതൊക്കെ ശരിക്കും അന്നത്തെ ഒരു ഇപ്പോഴത്തെ തലമുറയ്ക്ക് കാണാൻ വേണ്ടി ഇതൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നന്ദി പറയണം.
അതെ, അതെ, അതെ.
ഇല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുമല്ലേ?
അതെ.
കണ്ടാ അടുത്ത ഇതിൽ അവരുപയോഗിച്ചിരുന്ന ആഭരണപ്പെട്ടികൾ. ഇതേടാ അത് എന്താണെന്നറിയോ?
ആ.
സിൽവറിൻ്റെ ആട്ടോ.
ആണല്ലേ?
ഉം. കണ്ടാ ചേ സിൽവർ.
അതാ ആനക്കൊമ്പ്.
ചേട്ടാ ആ ചെയറെല്ലാം സിൽവറാണ്.
ആ.
സിൽവറും സ്വർണവും ഇതൊക്കെ മിക്സ് ചെയ്താണ് അവരുണ്ടാക്കിയേക്കുന്നത്. സ്വർണത്തിൻ്റെ ഒന്നും ഇങ്ങനെ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു. സിൽവറിൻ്റെ ഒക്കെ അവർ ധൈര്യമായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം.
ഇത് കൂടാതെ നമ്മൾ അടുത്ത നിലയിലേക്ക് കയറുക. പടികളൊക്കെ നോക്കിക്കേ,
അതെ.
എല്ലാം അതാത് ശൈലിയിൽ തന്നെ നിലനിർത്തിയേക്കുക കേട്ടോ. അന്നത്തെ മാറ്റ് ഇന്നും നമുക്കതിൽ കാണാൻ പറ്റും. കാരണം പല സ്ഥലത്തും ഗോൾഡൻ ഡിസൈൻസും ഗോൾഡൻ്റെ കാർവിങ്സും അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിരിക്കുന്നത്.
രാജാവല്ലേ ഇരിക്കുന്നെ?
ആ രാജാവാണ് ഇരിക്കുന്നത്, രാജാവിൻ്റെ പ്രതിമയാണ് മാത്രം. നോക്ക് മോനെ, എന്താ ഗ്ലാമർ അല്ലേ, എന്താ അടിപൊളി.
ഔ.
ആ ദൂരെ എന്നുള്ള ഇത് കണ്ടില്ലേ, ഓരോ ഇത് ഓരോ ഏരിയയിലും ഓരോ സ്റ്റൈലായിട്ടാണ്.
അതെ. ഉം.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഭാഗത്തിൻ്റെ രാജാവിന് ഇവിടെ ഇരുന്നുകൊണ്ട് ഫ്രണ്ടിലേക്കുള്ള വിഷ്വലില്ലേ കാണാൻ പറ്റുന്ന ഏരിയ.
ഇല്ല. ആ. ആ.
ഇവിടെ നിന്ന് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഏരിയയാണ് ഈ ഭാഗം.
ഓഹ്!
ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാജാവും കുടുംബങ്ങളും കൂടി ഇരുന്നിട്ട് നമ്മൾ പഴയ സിനിമയൊക്കെ ഒന്ന് ഓർത്തെടുത്താൽ മതി അല്ലേ? ഇവിടെ നിന്ന് കണ്ട നമ്മുടെ ആ മൈതാനം മുഴുവനും കാണാം, ഈവൻ ആ റോഡ് വരെയും കാണാം നമുക്ക്.
കാണാം. ഉം.
ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോകുന്നു എന്ന് പറഞ്ഞില്ല, കയറി വന്ന സമയത്ത് ആ ചിത്രപ്പണികളൊക്കെ കണ്ടോടാ മേളിൽ, ഇതൊക്കെ വരച്ച് നല്ല അടിപൊളിയാക്കി.
അതെ. ഓഹ്!
ഒന്ന് എന്തൊരു കഷ്ടപ്പെട്ട് കാണൂല്ലേ. ഒന്നാമത് പെയിന്റ് അടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അതിനിടക്കാണ് തല ഇങ്ങനെ മേളിലേക്ക് വെച്ച് ഇത്രയൊക്കെ ഭംഗിയായിട്ട് വരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കണം, ആൾക്കാർ എന്തോരം കഷ്ടപ്പെട്ടു അല്ലേ.
ഉം. സമ്മതിക്കണം. ഒരു രക്ഷയില്ലാട്ടോ.
കറക്റ്റ് ഒരു സൗത്ത് ഇന്ത്യൻ കൾച്ചറും കൂടി അതിൽ വന്നിട്ടുണ്ട് ആ ചിത്രരചനയിലൊക്കെ അല്ലേ.
ഇണ്ട്, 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 ഇണ്ട്.
അന്നാ പക്ഷേ നമ്മൾ ഓവർ കളറ് എക്സ്പോസ് ആയിട്ടില്ല.
ഇല്ല.
ഇവിടെ നിന്നാണ് രാജാവ് അഭിസംബോധന ചെയ്യുന്നത്. ഇതെടാ അതൊക്കെ കണ്ടോ, അത് സ്റ്റീ ആ സ്റ്റീലല്ലത്, സിൽവറാണ്, സിൽവറിൻ്റെ ഡോറാ.
സ്റ്റീലാ. സിൽവറാ? ഓഹ്! അത് ഗോൾഡാ? അല്ല പെയിന്റ് ആയിരിക്കും അല്ലേ?
ആ ഗോൾഡൻ കളറിൽ പെയിന്റിങ്, ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ.
അതെ.
അടിപൊളിയായിട്ട് അല്ലേ?
അതെ.
കണ്ടത് അതൊക്കെ സിൽവർ ഡോറാട്ടോ ഇതാ നേരെ കാണുന്നതൊക്കെ.
യാത്ര അവസാനിക്കുന്നില്ല. ഇനിയും പുതിയ പുതിയ സ്ഥലങ്ങളും നിർമ്മിതികളും കാണിക്കുവാനായി നിങ്ങളുടെ Talking Buddy അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നതാണ്.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, Comment ചെയ്യുക. നിങ്ങൾ
പിന്നെ മറ്റേ ബെല്ലൈക്കൺ മറക്കല്ലേ?
യെസ്, നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് പ്രചോദനമായിരിക്കും.